ഉടമസ്ഥനോ? നമ്മളല്ലേ ഇതിന്റെ ഉടമസ്ഥൻ. ഇത് തന്നതാരാണ്? ആ കൈകൾ എനിക്ക് തിരിച്ചു കാണണം, ആ അയാളെ എനിക്ക് കാണണം. അയാൾ അയാളെ വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനി ഇവിടെ എന്താ പൂച്ചയ്ക്ക്, കാരണം പുതിയ വിപ്ലവം വന്നു കഴിഞ്ഞാൽ പഴയ ആൾക്കാർ ഒഴിഞ്ഞെടുക്കല്ലാണ്ട് അവിടെ നിന്നിട്ട് വല്ലതും കിട്ടാണ്ടോ? ഇനി കിട്ടിയാൽ തന്നെ വല്ല അടി ഇടിയും കുത്തും കൊലയും കിട്ടുന്നല്ലാണ്ട് അയാൾ വേഗം വൃദ്ധനായിട്ടുള്ള അയാൾ അയാളെ വീട്ടിൽ പോയി വിശ്രമിക്കുക. അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്ന സമയത്ത് അദ്ദേഹം വിറച്ചിട്ടാണ് വരുന്നത്. അയാളെ വിചാരം എന്താ അറിയോ? ഇത്രയും കാലം ഇത് സംരക്ഷിച്ചത് കൊണ്ട് തന്റെ പുതിയ യജമാനൻ അല്ലെങ്കിൽ പുതിയ രാജാവ്, പുതിയ സുൽത്താൻ എന്നെ തല വെട്ടിക്കൊല്ലും. കാരണം ആ തല വെട്ടിയാലല്ലേ ഇതിന്റെ ഉടമസ്ഥാവകാശം പൂർണ്ണമായി നമ്മളെ കയ്യിൽ താക്കോലിരിക്കുകയുള്ളൂ. എന്താ കാരുണ്യം? ലോകത്തിന്റെ കാരുണ്യമായ മുത്തുനബി എന്താ ചെയ്തത്? എന്താ ചെയ്തത്? ആ മനുഷ്യനെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഈ ചേർത്ത് പിടിക്കലാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. മത നേതാക്കൾക്ക് ഇന്ന് നഷ്ടപ്പെടുന്നത് ഈ ചേർത്ത് പിടിക്കലാണ്. ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഫോട്ടോ എടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. അവർക്ക് വേണ്ടുന്ന രീതിയിലൊന്ന് നിന്ന് കൊടുത്തുകൊണ്ട് അവരെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഫോട്ടോ എടുപ്പിക്കാൻ നമ്മൾ കഴിയുന്നില്ല. നമ്മളൊക്കെ അങ്ങനെ വലിയ റസൂലിന്റെയൊക്കെ മാതൃക അയാളെ അയാളെ ഒന്ന് ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളിൽ നിന്നാണോ ഞാൻ ഈ താക്കോല് വാങ്ങിയത്? അതെ, എന്നാൽ അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ആ വംശത്തിന്റെ കൈകളിലാണ് ഇന്നും ആ താക്കോൽ. ആ കുടുംബമാണ് ഇന്നും കഅബയുടെ താക്കോൽ. അത് റസൂലുള്ളാഹി അന്ന് കൊടുത്തു വിട്ടത്, അന്ന് ചെയ്തു തുടങ്ങിയ ആ ഒരു പരിപാടിയാണത്. അന്നും ഇന്നും അദ്ദേഹം പറഞ്ഞു, എന്റെ മനസ്സ് കുളിർത്തിരിക്കുന്നു, ഞാൻ നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നു. അല്ലാണ്ട് കൊന്നു കളയും ഞങ്ങളെ കൂടെ നിന്നിട്ടില്ലെങ്കിൽ താക്കോല് വേണമെങ്കിൽ മര്യാദയ്ക്ക് മതം മാറിക്കോ എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ മനം മാറ്റമാണ് അവിടെ പ്രഖ്യാപിക്കപ്പെട്ടത്. ഞാൻ എന്ത് ചെയ്യണം നിങ്ങളുടെ കൂടെ നിൽക്കാൻ? ഈ കാരുണ്യം കാണുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കാനല്ലാണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കാരുണ്യം കാണുമ്പോൾ നിങ്ങളെന്റെ തല ഒന്നെനിക്ക് കൈ വെട്ടും, ഇനി താക്കോലിച്ച് പിടിക്കരുത് എന്നുള്ളത് കൊണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത അങ്ങനെയൊക്കെ ചെയ്ത മഹാ രാജാക്കന്മാർ നമ്മുടെയൊക്കെ ചരിത്രത്തിലുണ്ട്. എല്ലാം ചെയ്തു കൊടുത്തതിന് ശേഷം, പട്ട് നെയ്തതിന് ശേഷം കൈവെട്ടിയ രാജാക്കന്മാരുണ്ട് ചരിത്രത്തിൽ. ആ സമയത്താണ് ഒന്നില്ലെങ്കിൽ ചെറുതായിട്ട് ആ കയ്യെങ്കിലും ഒന്ന് വെട്ടരുത്, അല്ലെങ്കിൽ തലയെ വെട്ടി ആര് നോക്കാനാ? എവിടെ എന്ത് ചരിത്രം, ആരിതിനൊക്കെ എതിർക്കും? പുതിയ ആളുകൾ വരുമ്പോൾ പഴയ ആളുകളെ നിഷ്കാസനം ചെയ്യുന്ന ആ പരിപാടി ഞാൻ സ്നേഹിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടില്ല. ചരിത്രത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ പറഞ്ഞല്ലോ ഹുബ്ബ്, എങ്ങനെ സ്നേഹിക്കാതിരിക്കും, എങ്ങനെ ഹുബ്ബുണ്ടാവാതിരിക്കും, എങ്ങനെ അദ്ദേഹത്തോട് സ്നേഹമില്ലാണ്ടിരിക്കും, എങ്ങനെ അതബ് തോന്നാതിരിക്കും, എങ്ങനെ അവരുടെ ആശിക്യങ്ങളല്ലാതെ ആകാതെ നമുക്ക് കഴിയും? ആ കോരിച്ചൊരിയുന്ന ഒരു നിമിഷത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ കൂടെ നിൽക്കാൻ അനുവദിക്കപ്പെട്ടാൽ എനിക്ക് നിങ്ങളെ കൂടെ നിൽക്കണം. അവിടെയാണ് എനിക്ക് തോന്നുന്നത് മക്കയിൽ തിരിച്ചു വരുമ്പോൾ ആദ്യത്തെ ഒരാൾ ഷഹാദത്ത് കലിമ അവിടെ ചൊല്ലിയിട്ടുണ്ടാവും.
അദ്ദേഹം പറയാണ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് മനസ്സറിഞ്ഞ് സാക്ഷ്യം വഹിച്ചു. ഇത് ദൈവത്തിൽ നിന്നുള്ള ദൂതരായതുകൊണ്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. എന്റെ തലയും എന്റെ കയ്യെങ്കിലും വെട്ടാതെ എന്റെ കയ്യിലേക്ക് തിരിച്ചെന്നെ മുതൽ തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മുസ്ലിം ആകുമോ എന്ന ഉറപ്പിലൊന്നുമല്ല തന്നിട്ടുള്ളത്. ഇത് ദൈവത്തിൽ നിന്നുള്ള തിരുദൂതരാണെങ്കിൽ, അദ്ദേഹത്തിന്റെ റസൂലാണെങ്കിൽ ഇത് സംഭവിക്കുള്ളൂ എന്ന് മനമറിഞ്ഞ് പറയുകയും അള്ളാഹു അല്ലാതെ മറ്റൊരാളില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്ത ഒരു സംഭവം നമുക്ക് മറക്കാൻ കഴിയുമോ? ഇതാണ് മതത്തിന്റെ ഫങ്ഷനാലിറ്റി. ഇങ്ങനെയായിരിക്കണം മതം. പിന്നെ എന്തൊക്കെയാ അവിടെ നടന്നത്? സുജൂദിൽ കിടന്ന കാലത്ത്, സുജൂദ് ചെയ്ത ഒരു സമയത്ത് ഒട്ടകത്തിന്റെ ചീഞ്ഞ് വീർത്ത് വലിയ വലുതായ ഒട്ടകമാല കൊണ്ട് ആ സുജൂദിൽ നിന്ന് തല പൊക്കാൻ കഴിയാത്ത വിധം അപമാനിച്ചവനുണ്ട് അവന്റെ അവിടെ മുമ്പിൽ. സ്വന്തം അനുചരന്മാരുടെ കരള് പറിച്ച് കടിച്ചു തുപ്പിയ ദുഷ്ടന്മാരുണ്ട് എന്റെ മുമ്പിൽ. ആരെങ്കിലും ഒരാളെ വധിച്ചോ? അവരോട് ആരെങ്കിലും നിങ്ങൾ മാറണം, വാള് കഴുത്തിൽ വെച്ചിങ്ങനെ പറഞ്ഞോ? ഇസ്ലാമായ നിങ്ങൾക്ക് ഇവിടെ ജീവിച്ചു പോകാ, ഇല്ലാത്തവനൊക്കെ ഇപ്പൊ കൊല്ലും, കൊന്നാൽ ചരിത്രം ഒന്നും പറയില്ല. അന്നും ഇന്നും അങ്ങനെയുള്ള ചരിത്രങ്ങളുണ്ട്. തങ്ങളെ കൂടെ നിന്നിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇവരൊക്കെ നാളെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, ഇവനെ നമ്മുടെ കൂടെ നിർത്തിയിട്ട് കാര്യമില്ല, അവനൊക്കെ മറ്റേ പാർട്ടി തന്നെയായിട്ട് തുടരും, അതുകൊണ്ട് കൊന്ന് കളഞ്ഞേക്ക് എന്ന് പറഞ്ഞവരേ ഉള്ളൂ ലോകത്തിൽ. അവിടെയാണ് ഒരാൾ മാതൃകയാകുന്നത്. ആ മാതൃകയുടെ പേരാണ് ഈ റഹ്മത്ത് ഓഫ് the world, ഈ ലോകത്തിന്റെ കാരുണ്യം. അല്ലാണ്ട് ഖുർആൻ മാത്രം ഒരായത്ത് പറഞ്ഞത് കൊണ്ടല്ല, അതൊരു മതത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞതാ. പക്ഷെ പ്രവൃത്തിയിൽ ഇത് തെളിവുണ്ട്. ഈ അവകാശവാദം നമ്മൾക്ക് തെളിയിക്കാൻ കഴിയും ഈ പ്രവൃത്തിയിലൂടെ. എന്താ ഇത്രയൊന്നും പോരെ?